ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, നോമ്പുകാല വിചിന്തനം പെസഹ വ്യാഴാഴ്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ മൂന്ന് കാര്യങ്ങൾ ഓർമ്മിക്കും. ഒന്ന്, കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. രണ്ട്, കാലുകൾ കഴുകി തൻ്റെ ശിഷ്യന്മാരോട് ശുശ്രൂഷയുടെ പാഠം പഠിപ്പിച്ചത്. മൂന്ന്, തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ ദൗത്യം തുടരാൻ പുരോഹിതന്മാരായിട്ട് അഭിഷേചിച്ചത്. പെസഹ വ്യാഴാഴ്ച പ്രത്യേകമായിട്ട് എല്ലാ പുരോഹിതന്മാരും ഓർക്കുന്ന ദിവസമാണ്. എല്ലാ പുരോഹിതരും പിതാവിൻ പിതാക്കന്മാരോട് കൂടെ പെസഹ ഒന്നിച്ചാഘോഷിച്ച് പരിശുദ്ധ കുർബാനയുടെ വിരുന്നിലും ബലിയിലും പങ്കുകാരാകുന്ന ദിവസമാണ്. നമ്മളെല്ലാ വൈദികർക്കും വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് സഭ കടന്നു പോകുന്ന ഒരുപാട് ദുരന്തങ്ങളുടെ നടുവിലെ നമ്മുടെ വൈദികരും വൈദിക വിദ്യാർത്ഥികളും വിശുദ്ധരായിട്ട് ജീവിക്കാൻ നമുക്കിന്നേ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, കർത്താവ് അപ്പമെടുത്ത് മുറിച്ചു, പാനപാത്രമെടുത്ത് വാഴ്ത്തി, എന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. അത് തർക്കത്തിന് കാരണമായി. എങ്ങനെയാണിത് ശരീരമാകുന്നത്? എങ്ങനെയാണിതിൻ്റെ രക്തമാകുന്നത്? നിങ്ങൾക്കറിയാം, സെഹിയോൻ ഊട്ടുശാലയിലെ പെസഹ ഭക്ഷണം ഒരടയാളമാണ്. യഥാർത്ഥത്തിലെ അപ്പം ശരീരവും ക്രിസ്തുവിൻ്റെ രക്തം പാനീയവുമായി മാറിയത് കാൽവരിയിലാണ്. സെഹിയോൻ ഊട്ടുശാലയിൽ നിന്ന് കാൽവരിയിലേക്കുള്ള തീർത്ഥാടനം, അതാണ് പരിശുദ്ധ കുർബാനയുടെ ദൈവശാസ്ത്രം. അപ്പം മുറിക്കുന്നതും പാനപാത്രം വാഴ്ത്തുന്നതും കുർബാനയുടെ പ്രതീകാത്മകമായിട്ടുള്ള ആഘോഷമാണ്. യാഥാർത്ഥ്യം പൂർത്തീകരിക്കുന്നത് കർത്താവിൻ്റെ ബലിപീഠത്തിലാണ്. ഈ കഴിഞ്ഞ വർഷം പരിശുദ്ധ പിതാവ് ഓസ്കാർ റൊമാരോയെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. എൽ സാൽവദോർ എന്ന സ്ഥലത്ത് സാൻ സാൽവദോർ എന്ന രൂപതയിലെ മെത്രാനായിരുന്നു ഓസ്കാർ റൊമാരോ. പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മരിച്ച മനുഷ്യനാണ്. ധനാഢ്യവർഗത്തോട് ഏറ്റുമുട്ടിയ മനുഷ്യനാണ്. ഒരുപക്ഷേ ലിബറേഷൻ തിയോളജിയുടെ സ്നാപക യോഹന്നാനാണ്. അദ്ദേഹം മരിച്ചത് തൊള്ളായിരത്തി എൺപത് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതിയാണ്. കുർബാന ചൊല്ലി കാസയും പീലാസയും ശരീരക്തങ്ങളായി അൾത്താരയിൽ വെച്ചപ്പോഴ് വെടിയൊച്ച കേട്ടു. അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ ഉതിർന്ന് വീണ വെടിയൊച്ച ആ ഉണ്ടകളുടെ മരണവെപ്രാളത്തിൽ അദ്ദേഹം വാഴ്ത്തിയ കാസയും പീലാസയും അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് മറിഞ്ഞു വീണു. അദ്ദേഹം അവസാനമായിട്ട് പറഞ്ഞ വാക്കുകൾ ഇതാണെന്നാണ് പറയുന്നത്: ഞാൻ ഇന്നലെ വരെ കന്യാസ്ത്രീകൾ അടുക്കളയിലുണ്ടാക്കിയ അപ്പവും പിഴിഞ്ഞ വീഞ്ഞും ഉപയോഗിച്ച് കുർബാന ചൊല്ലി. ഇന്ന് എൻ്റെ സ്വന്തം ശരീരം, എൻ്റെ സ്വന്തം രക്തം നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ കുർബാന പൂർത്തിയാക്കുന്നു. കുർബാന അൾത്താരയിൽ ആഘോഷമല്ല, അത് ജീവിതത്തിൻ്റെ മുറിക്കലാണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മുറിക്കുന്നു, മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി മുറിക്കുന്നു, വൈദികർ ജനത്തിന് വേണ്ടി മുറിക്കുന്നു, അഭിമന്യ പിതാക്കന്മാർ രൂപതയ്ക്ക് വേണ്ടി മുറിക്കുന്നു. മുറിക്കപ്പെടുന്നിടത്തൊക്കെ ജീവൻ്റെ സമൃദ്ധിയുണ്ട്. കുർബാന നമ്മൾ പലപ്പോഴും കണ്ടു മടങ്ങുന്നവരാണ്. പക്ഷെ നമുക്ക് കുർബാനയാകാൻ കാൽവരിയിലേക്ക് യാത്ര ചെയ്യണം. പെസഹ ഒരടയാളത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ നമ്മുടെ ജീവിതങ്ങളെ മുറിക്കാൻ നമുക്ക് കഴിക്കട്ടെ കഴിയട്ടെ. മുറിക്കപ്പെടാത്തതൊന്നും കുർബാനയല്ല, ചിന്തപ്പെടാത്തതൊന്നും തിരുരക്തമല്ല. നമ്മൾ മുറിക്കപ്പെടുന്ന അപ്പവും ചിന്തപ്പെടുന്ന രക്തവുമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് നിങ്ങളുടെ കുടുംബത്തോടും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.